നമസ്കാരം. ദക്ഷിണ കൊറിയയിൽ ലാൻഡിങ്ങിനിടെ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി സുരക്ഷാ വേലിയിൽ ഇടിച്ചുണ്ടായ അപകടവും അട്ടിമറിയോ? ബാങ്കോക്കിൽ നിന്ന് 181 പേരുമായി സഞ്ചരിച്ച ജെജു എയർ വിമാനമാണ് ദക്ഷിണ കൊറിയയിലെ മുവാൻ രാജ്യാന്തര വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ അപകടത്തിൽപ്പെട്ടത്. ഇതുവരെ 29 പേരുടെ മരണം സ്ഥിരീകരിച്ചു. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. അട്ടിമറി സാധ്യതയും സംശയിക്കുന്നു. നിരവധി പേരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. 175 യാത്രക്കാരും 6 ജീവനക്കാരുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ചിത്രങ്ങൾ പ്രാദേശിക മാധ്യമങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പ്രാദേശിക സമയം രാവിലെ 9:07 അപകടം. പക്ഷി ഇടിച്ചാണ് അപകടമെന്നുൾപ്പെടെ വാദമുണ്ട്. എന്നാൽ സംശയങ്ങളും ചർച്ചകളിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ചിത്രങ്ങളിലും വീഡിയോകളിലും കാണുന്നത് പ്രകാരം വിമാനം ലാൻഡിങ്ങിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ശക്തമായ പുകയും തീയും ഉയർന്നതോടെ വിമാനത്തെ അഗ്നിഗോളം വിഴുങ്ങി. ദിവസങ്ങൾക്ക് മുമ്പ് മറ്റൊരു വിമാന ദുരന്തം ലോകത്തെ നടുക്കിയിരുന്നു. അന്ന് 38 പേരാണ് കൊല്ലപ്പെട്ടത്. അസർബൈജാൻ തലസ്ഥാനമായ ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട വിമാനം കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന് കസാഖിസ്ഥാനിലേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. ആ വിമാനത്തെയും പക്ഷിക്കൂട്ടം ഇടിച്ചെന്ന് വരുത്താനായിരുന്നു ആദ്യ ശ്രമം. എന്നാൽ റഷ്യ വെടിവെച്ചിട്ടു എന്ന് അസർബൈജാൻ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ദക്ഷിണ കൊറിയയിലെ അപകടവും. ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും രണ്ട് ധ്രുവങ്ങളിലാണ്. റഷ്യയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന രാജ്യമാണ് ഉത്തര കൊറിയ. റഷ്യയും ഉത്തര കൊറിയയും ശത്രുക്കൾക്കെതിരെ ഒരുമിച്ച് നീങ്ങാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദക്ഷിണ കൊറിയയിലെ വിമാനം തകർന്നു വീഴലിലും പലവിധ സംശയങ്ങൾ ഉയരുന്നത്. അസർബൈജാൻ വിമാന ദുരന്തത്തിന് സമാനമാണ് മുവാനിലേതും. അസർബൈജാൻ വിമാനം അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടി. തൊട്ടു പിന്നാലെ തകർന്നു വീണ് കത്തിയമരുകയായിരുന്നു. ഡാഗിസ്ഥാൻ റിപ്പബ്ലിക്കിന് മുകളിലൂടെ പറക്കുമ്പോഴാണ് വിമാനം അപകടത്തിൽപ്പെട്ടത്. തകർന്നു വീണ ആ വിമാനത്തിന്റെ ഇന്ധന ടാങ്കിൽ കണ്ടെത്തിയ ദ്വാരങ്ങൾ വിമാനം വെടിവെച്ചിട്ടതാണോ എന്ന സംശയത്തിന് കാരണമായി മാറുകയായിരുന്നു.